ഇതാ മത്സരം കൂടുതൽ ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ള കായിക സ്ത്രീകൾ കയറി സ്വീകരിക്കും. ഇതാ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റിവെച്ചുകൊണ്ട് കോർട്ട് വണ്ണിൽ മാറ്റിവെച്ചുകൊണ്ട് ആഹാ നെടുമങ്ങാട്, കോർട്ട് ടൂവിൽ മാറ്റിവെച്ചുകൊണ്ട് ബ്ലാക്ക് സ്കോർപിയോൺ കൊല്ലം. ഇതാ പോരാട്ടം കോർട്ടിൽ ആരംഭിക്കുമ്പോൾ പ്രിയമുള്ള കായിക സ്നേഹികളെ, കൈക്കരുത്തിന്റെ മാന്ത്രിക ബലവും മെയ്ക്കരുത്തിന്റെ മാന്ത്രിക ശക്തിയും മെയ്വഴക്കത്തിന്റെ മനോഹാരിതയും കടത്തരാടൻ അംഗക്കളയിലെ 18 അടവുകളും വൈദ്യ തെളിഞ്ഞു വന്ന കളിയങ്ക ചേകവന്മാരിതാ പത്രപറയുടെ പോരാട്ട ഭൂമികയിൽ മാറ്റിവെക്കുമ്പോൾ കൈയറിയില്ലേ? കയറി സ്വീകരിക്കും പ്രിയമുള്ളവരെ. ഇതാ മത്സരം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ നേരിയ ലീഡ് ഉയർത്തിക്കൊണ്ട് ആഹാ നെടുമങ്ങാട് തിരുവനന്തപുരം ലീഡ് നിലകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇതാ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റിവെച്ചുകൊണ്ട് ബ്ലാക്ക് സ്കോർപിയോൺസ് കൊല്ലം പോരാട്ടം ബോട്ടിൽ അങ്ങനെ പുരോഗമിക്കുമ്പോൾ ഇതാ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും മത്സരം പുരോഗമിക്കുമ്പോൾ പ്രിയമുള്ള കായികളെ, കാണികൾ, കായിക സ്ത്രീകൾ, നിങ്ങൾ നിറഞ്ഞ കൈയടിയാണ് അനിവാര്യം. അതുകൊണ്ട് കൈയടി സ്വീകരിച്ചാ പോരാട്ടമുയർത്തുന്നു. ഒന്ന് കൈയടിക്കണം നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ കുട്ടികളെ. കൈയടിച്ചാൽ തകരാത്ത മനസ്സും ചോരാത്ത കരമുമായി ഇതാ നിങ്ങൾക്ക് മുന്നിൽ മത്സരിക്കുമ്പോൾ വെല്ലുവിളി ഉയർത്തുന്നു. പോരാട്ടത്തിന്റെ കാഹളം മുഴങ്ങുമ്പോൾ പ്രിയമുള്ളവരെ, വടം വലിയുന്ന മുഖത്തിന് ഇടനെഞ്ചിനെ തുടിപ്പ് പോലെ കാറ്റ് സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ടീം പരാജയത്തിനാ. ഒന്ന് കൈയടിച്ചാൽ, ഒന്നാമത്തെ വിളിച്ചാൽ നിങ്ങളുടെ മുന്നിലേക്ക് പ്രിയമുള്ളവരെ 10 ഒന്ന് കൈയടി. പോരാട്ടത്തിന്റെ ആദ്യ സെറ്റായ ഉയർത്തിക്കൊണ്ട് തിരുവനന്തപുരത്തിന്റെ ചാമ്പ്യന്മാരല്ല വിട്ടുകൊടുക്കാൻ മനസ്സിലാണ്. അവസാന നിമിഷത്തിൽ ഒന്ന് കൈയടിച്ചാൽ ഒന്നാമത്തെ ഇതാ തിരിച്ചു പിടിക്കണേ. ആദ്യ സെറ്റ് മത്സരം വിജയിച്ചുകൊണ്ട് നെടുമങ്ങാട് ആദ്യ സെറ്റ് മത്സരം വിജയിച്ചിരിക്കുന്നു. ആദ്യ സെറ്റ് മത്സരം വിജയിച്ചുകൊണ്ട് ആഹാ നെടുമങ്ങാട് ടുവിലേക്ക്. ശ്രദ്ധിക്കണം, നമ്മുടെ ഈ ടീമിന് മത്സരിക്കുവാനുള്ള അവസരം ദയവായി കാണികൾ നൽകണം. കുറച്ചുകൂടെ കളികളിലേക്ക് മാറി ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ മത്സരമാണ്, പ്രത്യേകിച്ച് ആരും നിയന്ത്രിക്കുവാനില്ല. ഒരുപാട് ദൂരം താണ്ടിയാണ് ടീമുകൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങളെ എപ്പോഴും നമ്മൾ വിജയിക്കുന്നവരെ കുറിച്ച് ഓർക്കാറും, പക്ഷെ പരാജയപ്പെട്ടവരുടെ വേദന നമ്മൾ ഓർക്കാറില്ല. തീർച്ചയായിട്ടും പരാജയപ്പെട്ടവരെ വേണ്ടി നിങ്ങൾ കൈയടിക്കണം. കാരണം ഇവിടെ പരാജയപ്പെട്ടത് ഇപ്പോൾ നമ്മുടെ ഫെഡറേഷനാണെങ്കിൽ ആദ്യം കൂടുതൽ മത്സരങ്ങൾ വിജയിക്കുമ്പോൾ മത്സരങ്ങളിൽ പരാജയത്തെ തിരിച്ചു നല്ലതായി കായിക പ്രേമികളുടെ കൈയടികളുമാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കത് തകവ് പറഞ്ഞ നിയമം 3 വിസിലാണ്. ഫസ്റ്റ് വിസിൽ റെഡിയാവണം, സെക്കൻഡ് വിസിൽ ടൈറ്റ് ചെയ്യണം, തേർഡ് വിസിൽ മത്സരിക്കണം. ഇവിടെ ഒരുപാട് സീനിയർ ആളുകൾ ഇവിടെ മത്സരം വീക്ഷിക്കും, നിങ്ങളത് മനസ്സിലാക്കണം. ഒരുപാട് മത്സരങ്ങൾക്ക് മുമ്പ് മത്സരിച്ച ടീമിലെ പ്ലേയേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും മത്സരിക്കണം. റെഡിയാണെങ്കിൽ റെഡി, അല്ലെങ്കിൽ not ready. റെഡിയാണോ? ആരംഭിച്ചിരിക്കുന്നു. ആടിലൊക്കെ നഗരമിലക്കി നൽകമലകളിൽ നായത്വം നടത്തി ഇന്ന് വെല്ലുവിളികൾ പേടിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളുടെ നിശബ്ദതയല്ല ഇവിടെ മത്സരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തക്കാരാണെങ്കിൽ, സഹോദരങ്ങളാണെങ്കിൽ, കൂട്ടുകാരാണെങ്കിൽ കൈയടിക്കണേ. മാതാവും പിതാവും സമമാണെങ്കിൽ സകലമായ രക്തബന്ധങ്ങളെ കെട്ടുകൾ പൊട്ടിച്ചുകൊണ്ട് രണ്ട് ടീമും ഇവിടെ ക്യാപ്റ്റന്മാരെ ടോസ് റഫറി കൊണ്ട് ക്ഷണിക്കുകയാണ്. ആദ്യ സെറ്റ് പരാജയപ്പെട്ട ബ്ലാക്ക് സ്കോർപിയോൺ അവരുടെ ഒരു പ്രത്യേക ശൈലി വളരെ പമ്പ് ചെയ്തു തെങ്ങുകണക്കിന് ഭാരമാണ് അവർ വടത്തിലേക്ക് ജനറേറ്റ് ചെയ്യുന്നത്. ഒരു രണ്ട് ടീമുകളും ശക്തന്മാരാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഓരോ സെറ്റ് മത്സരങ്ങൾ വിജയിച്ച് നിങ്ങളുടെ മുന്നിൽ മത്സരിക്കുന്നു. ആരായിരിക്കും ഒന്നാം സെറ്റ് വിജയിക്കുക എന്നറിയുവാൻ വേണ്ടിയുള്ള പോരാട്ടം ആരംഭിക്കുക. എനിക്ക് പറയാനുള്ളത് പ്രിയമുള്ളവരെ, ഒരു ദേശത്തിന് വേണ്ടി, ഒരു നാടിന് വേണ്ടിയാണ് ഇവർ മത്സരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നൽകുന്ന അംഗീകാരം ഈ മത്സരിക്കുമ്പോൾ തീർച്ചയായും നല്ല അംഗീകാരമാണ്. ഓരോ സെറ്റ് മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് തുല്യമായിരിക്കുന്ന ഈ കോട്ടിലൂടെ നല്ല സൗഹൃദമുള്ളവരാണ്, പരസ്പരം അറിയാവുന്നവരാണ്. കൊല്ലും കൊഴുത്തും ഇതിനുശേഷം കൊടുക്കുന്ന മത്സരത്തിനായി സ്പോൺസർ ചെയ്യുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട ജീവനെ സുഹൃത്തുക്കളായ പുന്നല സ്വദേശികളും കാർത്തിക ഏജൻസി പിറവന്തൂരും സ്പോൺസർ ചെയ്യുന്ന കാർത്തിക പിറവന്തൂര് ആ ടീം ഇരു ടീമുകളും പ്രവേശന കവാടത്തിലേക്ക് എത്തിച്ചേരണം. തീർച്ചയായിട്ടും നമ്മുടെ ഒരു സെറ്റ് മത്സരം വിജയിക്കുമ്പോൾ ബ്ലാക്ക് സ്കോർപിയോൺ മറ്റപ്പള്ളി, നമ്മുടെ നവകേരള പാമടക്കുള്ള ആലപ്പുഴ ഏറ്റവും കൂടുതൽ കായിക പ്രേമികളുടെ കയ്യടി കരസ്ഥമാക്കിയ ഒരു ടീം. അതിന്റെ ശൈലി സ്വീകരിച്ചുകൊണ്ടാണ് അവരിപ്പോൾ മത്സരിക്കുന്നത്. തീർച്ചയായും അപ്പൊ നല്ല കയ്യടി കൊടുക്കണം.
വളരെ മനോഹരമായ മത്സരം കോർട്ടിൽ ആരംഭിക്കുമ്പോൾ നിങ്ങൾ ആ രണ്ടാം സെറ്റ് മത്സരം കണ്ടതാണ് അവരുടെ ഒരു പ്രത്യേക ശൈലി. ആ ശൈലിക്ക് നല്ലൊരു കയ്യിൽ കൊടുക്കുമ്പോൾ ഇതാ മറുപുറത്ത് ആറാം നെടുമങ്ങാട് വളരെ മനോഹരമായി മാറ്റുരയ്ക്കുന്നു. പക്ഷേ ലീഡ് വിജയകുമാറും സംഘവും പോരാട്ടത്തിന്റെ പ്രതീക്ഷ ലാഭത്തിൽ മണ്ണിൽ ഒരുക്കിക്കൊണ്ട് വടക്കിലേക്ക് തെൻകടക്കിന് ഭാരത് ചെയ്യുന്ന പോരാളികൾ. തിരുവനന്തപുരത്തിന് വേണ്ടി നെടുമങ്ങാടിന് വേണ്ടി കൈയടിക്കാൻ നിൽക്കുന്ന മനുഷ്യകളെ ആർപ്പ് വിളിക്കുന്ന പോരാട്ടത്തിലെ ഇതാ കണ്ണും മത്സരങ്ങളെ ജയമെപ്പോഴും മുന്നേറുന്നവർക്കൊപ്പമാണെങ്കിൽ വട്ടമതികളുടെ ഈ കായിക മത്സരത്തിന്റെ പുറകിലേക്ക് നോക്കുമ്പോൾ ഇല്ല, ഒന്ന് കൈയടിക്കാം. നമ്മുടെ ടീം പരാജയത്തിലാണ്. ഒന്നാമത്തെ വ്യക്തമായി മത്സരം വിജയിച്ചുകൊണ്ട മത്സരം വിജയിച്ചിരിക്കുന്നു. പോരാട്ടത്തിന് അടുത്ത മത്സരത്തിനായി വൈക്കിംഗ് ചന്ദ്രമംഗലം കാർത്തിക പിറവന്തൂർ ടീം കടന്നു. പോരാട്ടത്തിന്റെ അടുത്ത മത്സരത്തിനായി വൈക്കിംഗ് ചന്ദ്രമംഗലം വേഴ്സസ് കാർത്തിക പിറവന്തൂർ. എസ് എ തട്ടുകട സ്പോൺസർ ചെയ്യുന്ന കാർത്തിക വൈക്കിംഗ് ചന്ദ്രമംഗലം കടന്നു വരിക. എസ് എ തട്ടുകട സ്പോൺസർ ചെയ്യുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാർത്തിക പിറവന്തൂർ.
ഒരാളവിടെ ഒരാൾ ഇവിടെ നിന്നാൽ മതി, രണ്ടുപേരും രണ്ടാത്തി നിന്നാൽ മതി.
സീറോ സുന്ദര കാർത്തിക ഏജൻസി സ്പോൺസർ തീർച്ചയായിട്ടും നല്ല കൈ. ഏറ്റവും അധികം വേറും കടന്നു വരുന്ന എസ് എ തട്ടുകട സ്പോൺസർ ചെയ്യുന്ന കറുപ്പിലും ചുവപ്പിലും അണിനിരന്നുകൊണ്ട് ഇതാ വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. കാട്ടാക്കടയെ പോരാളികൾ എത്തിച്ചേരുമ്പോൾ ഇരുമയുടെ സുഹൃത്തുക്കളും ഒപ്പം കാർത്തിക ഏജൻസി പിറവന്തൂരും സ്പോൺസർ ചെയ്യുന്ന കാർത്തിക പിറവന്തൂർ. രണ്ട് ജില്ലകൾ തമ്മിൽ പോരടിക്കും. ആരായിരിക്കും ഈ മത്സരത്തിൽ വിജയിക്കുക? പോരാട്ടങ്ങൾ പൂർത്തീകരിച്ച് ഈ പ്രവേശനമാകും. പ്രമുഖ ടീമുകളെ പുറത്തള്ളിക്കൊണ്ട് അഖില കേരള വടംവലി മത്സരത്തിന്റെ പ്രാഥമിക മത്സരത്തിന്റെ അടുത്ത മത്സരത്തിനായി അവിടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് റെഡിയാവും. മത്സരത്തിന് പുറത്തേക്ക് പോകുമ്പോൾ അടുത്ത ടീം കടന്നു വരേണ്ടതാണ്. ബെസ്റ്റ് ഓഫ് ത്രീ മത്സരങ്ങളാണ്. ഒരു മത്സരം വിജയിച്ച് മത്സരം വിജയിച്ചാലും തൂക്കം നിർണ്ണയിക്കുമ്പോൾ 450 ഗ്രാം പേടിയില്ല, 100 ഗ്രാം പൊടിയാൽ ഒരു മത്സരം വിജയിച്ചാൽ ആ ടീം പുറത്തേക്ക് പോകുമെന്ന് കൂടെ. നമ്മളെ കൂട്ടി ടീം നമ്മുടെയാണ്, നമ്മുടെ ടീം വിജയിക്കണം, അത് നമ്മുടെ അനിവാര്യമാണ്. ഈ ടീമിനെ നിങ്ങൾക്ക് കൈയ്യടി നൽകണം. തിരുവനന്തപുരം ടീം നമ്മുടെ ടീമാണ്. യെസ്, റെഡിയാണോ? യെസ്. മത്സരം ആരംഭിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇതാ കാർത്തിക പിറവന്തൂർ കോർട്ട് 1-ൽ, കോർട്ട് 2-ൽ മാറ്റിവെച്ചുള്ള വൈക്കിംഗ് ചന്ദ്രമംഗലം. നമുക്കറിയാം, ഇന്നലെ മടത്തറയിൽ നടന്ന മത്സരത്തിൽ 510 കാറ്റഗറി മത്സരത്തിൽ വൈക്കിംഗ് ചന്ദ്രമംഗലം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ആ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുമ്പോൾ ഇന്നലെ അതിന്റെ ഫ്രണ്ട് പ്ലെയർ ആയിരുന്നു അജിത്ത് മണിയാർ. യാദൃശികമെന്ന് പറയട്ടെ, ഇന്ന് പത്തുപറയിലേക്ക് മണിക്കൂറുകൾക്ക് ഇപ്പോൾ എത്തിച്ചേരുമ്പോൾ കാർത്തിക പിറവന്തൂരിന്റെ ഫ്രണ്ട് പ്ലെയറായി ആ ടീമിന് എതിരായി മത്സരിക്കുന്നു. കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. അപ്പോൾ മാറ്റിവെക്കുന്ന കാർത്തിക പിറവന്തൂർ ജിനുമോന്റെ സുഹൃത്തുക്കളും കാർത്തിക LC പിറവന്തൂരും സ്പോൺസർ ചെയ്യുന്ന കാർത്തിക പിറവന്തൂർ. തീർച്ചയായും പ്രിയമുള്ളവരെ, SA തട്ടുകട സ്പോൺസർ ചെയ്യുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലക്കാരാണ്, ഒരുപാട് ദൂരം താണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ നിശബ്ദതയെല്ലാം നല്ല കൈയടികളുണ്ടാവും. ഇവിടെ മത്സരിക്കുന്ന നമ്മുടെ ടീമാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, വടംവലി പോരാട്ട വേദികളിൽ എത്ര മത്സരക്കൂട്ടുകളിൽ അവർ വന്ന വഴികൾ, അവർ നേടിയ വ്യക്തപത്രങ്ങൾ, അവർ നേടിയ കിരീടങ്ങൾ. ഈ മണ്ണിൽ 10 പേരുടെ മണ്ണിൽ കൈയടിയില്ല പ്രിയമുള്ളവരെ. ഒന്ന് കൈയടിച്ചാൽ, ഒന്നാത്ത് വിളിച്ചാൽ വെല്ലുവിളി എത്തുന്നു. തിരുവനന്തപുരം വെല്ലുവിളിക്കുന്നു പ്രിയമുള്ളവരെ. രതീഷിനോട് പറയുകയാണ്, വടംവലി മത്സരത്തിൽ 54 കിരീടമേർത്തി വരികുളം പ്രദേശം കേന്ദ്രം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തെ പരാജയപ്പെടുന്ന കൊല്ലത്തിന് കഴിയുമോ?
തീർച്ചയായും. ഇതാ ഉപാസന പിറവന്തൂരിന്റെ മണ്ണിൽ നിന്ന് 50 കിരീടങ്ങൾ മടക്കിയ പ്രോഗ്രസീവിന്റെ മണ്ണിൽ നിന്ന് കടന്നു വരുന്ന, കെലി പെരുന്തോളിന്റെ മണ്ണിൽ കടന്നു വരുന്ന, സൗപർണിക പഴനിപ്പാറയുടെ മണ്ണിൽ കടന്നു വരുന്ന
കാർത്തിക പിറവന്തൂർ. അങ്ങനെ പത്തുപേരുടെ മനസ്സിലെ പ്രിയമുള്ളവരെ, മലയോര പ്രദേശം സൂറാകും പ്രദേശം ആണ്ടൂർക്കുളം കാർത്തിക പിറവന്തൂർ മത്സരിക്കുമ്പോൾ തിരുവനന്തപുരത്തിന് കൈയടികൾ നൽകിയാൽ, ആർപ്പവിളികൾ നൽകിയാൽ പ്രിയമുള്ളവരെ, പോരാട്ട വീഴ്ചകളിൽ പരാജയം മരണതുല്യമാണെന്ന തിരിച്ചറിവോടെ, വിജയത്തിന് തന്റെ ജീവനേക്കാൾ വിലയുണ്ടെന്ന തിരിച്ചറിവോടെ മത്സരിക്കുന്ന മൈക്കിൾ ചന്ദ്രമംഗലത്തിന് കൈയടിയില്ലേ? ഒന്ന് കൈയടിക്കണം പ്രിയമുള്ളവരെ. എത്രയോ മത്സരക്കോട്ടുകളിൽ 9 അടി എന്ന പരാജയത്തിൽ നിന്നും തിരിച്ചുള്ള ചരിത്രമുള്ളത് ആരും വരാൻ 10 ഞങ്ങളുണ്ടാകും തീർച്ചയായും. ഒന്ന് കൈയടിക്കോ. യെസ്, തിരുവനന്തപുരത്ത്
പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് ഇത് വൈകിങ് ചന്ദ്രമംഗലം കാട്ടാക്കട. പ്രിയമുള്ളവരെ, തീർച്ചയായും വടംവലി നമുക്കറിയാം, എത്രയോ മത്സര കോർട്ടുകളിൽ വടംവലിയിലെ ചിഹ്നമായ കൊല്ലം 54 കിലോമീറ്റർ പ്രോഗ്രസീവ് ചേകം പത്തനാപുരം കൊല്ലമാണ്. 45 കിലോമീറ്റർ ഉപാസന പുറമന്തൂർ കൊല്ലമാണ്. 47 അഞ്ചൽ കൊല്ലമാണ്. ഭാരക്കടക്കാവൻ കൊല്ലമാണ്. അപ്പൊ എത്രയോ എത്രയോ ചാമ്പ്യൻ ടീമുകളെ സംഭാവന ചെയ്ത കൊല്ലത്തിന് കയ്യടിയില്ലേ? തീർച്ചയായിട്ടും കയ്യടിക്കണം. തീർച്ചയായും നമ്മൾ ജയിക്കണം. ഇപ്പോൾ കൊല്ലം പരാജയത്തിലാണ്. തീർച്ചയായും എപ്പോഴും മുന്നേറിയാലും ഞങ്ങൾ വന്ന വഴികൾ, ഞങ്ങൾ നേടിയ കിരീടങ്ങൾ തീർച്ചയായും ഈ കോട്ടിൽ, രണ്ടാം കോട്ടിൽ തിരുവനന്തപുരത്തിന് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. വൈക്കം ചന്ദ്രമംഗലത്തിന് വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. രണ്ടാം സെറ്റിൽ അജിത്തെന്ന മുന്നണി പോരാളി നമ്മുടെ എത്രയോ മത്സരങ്ങളിൽ ഏറ്റവും നല്ല രണ്ട് മണൽ പുരസ്കാരം കരസ്ഥമാക്കിയ അജിത്താണ് ഇവിടെ മത്സരം. തീർച്ചയായും രണ്ടാം സെറ്റിൽ
വേറെ വളരെ പ്രത്യേകതയുള്ള കാര്യമുണ്ട്. ഈ കോർട്ടിന്റെ വലത് സൈഡ് പുനലൂർ മുനിസിപ്പാലിറ്റിയാണ്, കോർട്ടിന്റെ ഇടത് സൈഡ് പിറവന്തൂർ പഞ്ചായത്താണ്. പിറവന്തൂർ പഞ്ചായത്തിൽ ഏകദേശം 50 വീടുകളാണ് ഈ പത്തുപറയിലുള്ളത്. പത്തുപറ പിറവന്തൂർ പഞ്ചായത്തിന്റെ ഭാഗമാണ്. ആ പിറവന്തൂർ പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന ഏക ടീമാണ് കാർത്തിക പിറവന്തൂർ. ഈ പിറവന്തൂർ പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന ഇന്ന് മത്സരിക്കുന്ന ഏക ഒരു ടീമാണ്. പിറവന്തൂരിന്റെ മണ്ണിൽ പിറവന്തൂരും മുനിസിപ്പാലിറ്റിയും പരസ്പരം കൈകോർക്കുന്ന ഈ ഭൂമികയിൽ മാറ്റിവെക്കുന്ന പഞ്ചായത്തിലെ ഏക ടീമാണ് കാർത്തിക പിറവന്തൂർ.
അപ്പോൾ തീർച്ചയായും നമ്മുടെ പ്രോത്സാഹനം ഉണ്ടാവണം. പ്രിയമുള്ളവരെ, നമ്മുടെ കാർത്തിക പിറവന്തൂർ പരാജയത്തിലാണ്. റെഡിയാണോ കാർത്തിക പിറവന്തൂർ? സ്ഥലം റെഡിയാണോ?
ശ്രദ്ധിക്കുക, ഒരു ടൂ വീലിന്റെ താക്കോൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കിട്ടുന്നവർ ദയവായി സെൻട്രൽ പോയിന്റിൽ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്ന പ്രിയമുള്ളവരെ, ലൈലയെ പ്രണയിച്ച മജ്നുവിനെ പോലെ, ഷാജഹാനെ പ്രണയിച്ച മുംതാസിനെ പോലെ, മൊയ്തീനെ പ്രണയിച്ച കാന്തേവാലയെ പോലെ, ഇതാ കമ്പക്കാരന്റെ സൂത്രവാക്യങ്ങൾ ഇടനെഞ്ചിലെ തുടിപ്പ് പോലെ കാത്തു സൂക്ഷിച്ച കാർത്തികയ്ക്ക് കയ്യടിയില്ലേ? ഒന്ന് കയ്യടിക്കണം. ഇപ്പോൾ നമ്മൾ പരാജയത്തിലാണ്. എന്നെ സ്നേഹിതൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം തട്ടകത്തിൽ സ്വന്തം കായിക പ്രേമികൾക്ക് മുന്നിൽ ജീവന് വേണ്ടി മത്സരിക്കുമ്പോൾ കയ്യടിയില്ല. ഒരു പോരാട്ട വീഥികളിൽ നിന്നും ചരിത്രം ആവർത്തിച്ചവരാണ്. കൊല്ലത്തിന്റെ ചാമ്പ്യന്മാരാണ്, പിറവന്തൂരിന്റെ ചാമ്പ്യന്മാരാണ്. കയ്യടിയില്ല പ്രിയമുള്ളവരെ. കൊടുത്ത് തന്നെ കൊണ്ടുകൊണ്ട് കൊണ്ട് കുത്തിയാലും കുത്തി മറിയാതെ താനും ചരിഞ്ഞും ചരിഞ്ഞാലും എതിരാളികളെ പിടിച്ചും കബളിപ്പിച്ചും തന്റെ ദിശയിലേക്ക് വടംവലി സമ്മാനമാണ്. കയ്യടിയില്ലേ? ഒന്ന് കയ്യടി. പോരാട്ടം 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 ഇറങ്ങുന്നു.
വളരെ ആവേശകരമായ മത്സരത്തിൽ വീണ്ടും ലീഡിനെ പിടിച്ചുയർത്തിക്കൊണ്ട് വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. നമുക്കറിയാം, ഷഹീന്റെ മഠത്തിൽ നിന്ന് കടന്നു വരുന്ന ടീമാണ് വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. ആവേശകരമായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച ഈ സീസണിൽ നിരവധിയായ കിരീടങ്ങൾ ഉയർത്തിയ പോരാളികൾ വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട.
കടന്നു വരുന്നു പ്രിയമുള്ളവരെ. ഇതാ ഈ വടംവലി പോരാട്ടം ഇതിന്റെ അഭിമാനമാണ്. 10 പറയുടെ കായിക താരങ്ങൾ നാളെ പറയും ഇന്നലെ ഞങ്ങളുടെ മത്സരം കണ്ടോ. എത്ര മനോഹരമായ.
ഈ ഏഴടിയിൽ നിന്നും വടം തിരിച്ചു കൊണ്ടുപോകാൻ കരുത്തുള്ള ചാമ്പ്യൻ പടയാളികൾ അജിത്തെന്ന മുന്നണി പോരാളി കൊച്ചു ചേട്ടായി ഇതാ സ്ഥാനത്തിലേക്ക് പഴയ ടീമിൽ കയ്യടിയിലാണ്.
ഒന്ന് കൈയടിച്ചാൽ, താഴ്ത്തു വിളിച്ചാൽ, പോരാട്ടം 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 പോരാട്ടം. തെച്ചിക്കോട്ടുകാവ് രാമനും തൃക്കടവൂർ ശിവരാജനും പാമ്പാടി രാജനും ചിറക്കൽ കാളിദാസനുമൊക്കെ തലയെടുപ്പുള്ള ഗജകേസരികളാണെങ്കിൽ അജിത്ത് എന്ന മുന്നണി പോരാളിക്ക് നിങ്ങളുടെ കയ്യടികൾ നൽകിയാൽ, ആർപ്പുവിളികൾ നൽകിയാൽ ഈ പരാജയത്തെ നമുക്ക് തിരിച്ചു വരുവാൻ കഴിവുള്ളവരാ. ഒന്ന് കൈയടിക്കണം. ഈ കാർത്തികയ്ക്ക് കയ്യടിയില്ലേ പ്രിയമുള്ളവരെ?
യെസ്.
പ്രിയമുള്ള കായിക സ്നേഹികളെ, കയ്യടി വേണം, ഇത് പോരാ കയ്യടി. വളരെ മനോഹരമായി മത്സരിക്കുന്ന ടീമുകൾ, കരുത്തിന്റെ പോരാളികൾ മത്സരിക്കുമ്പോൾ തീർച്ചയായും വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു പ്രദേശത്ത് നടക്കുന്ന മത്സരം.
യെസ്.
ഉയർത്തിക്കൊണ്ട് വൈക്കിംഗ്സ് കാട്ടാക്കട. മത്സരം കളിയുടെ കൈപ്പിടിയിലെ വൈക്കിങ്സ് അതിന്റെ പ്രതിരോധത്തെ അങ്ങനെ മത്സരം രണ്ട് സെറ്റുകൾ വിജയിച്ചുകൊണ്ട് വൈക്കിംഗ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട.